ഹായ് ഫ്രണ്ട്സ്, PSC നിരന്തരം ചോദിക്കുന്ന അന്വേഷണ കമ്മീഷനുകളെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കി വെക്കാം. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നിയമിച്ച കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ. അടുത്തത് തിരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നിയമിച്ച കമ്മീഷനാണ് ദിനേശ് ഗോസ്വാമി കമ്മീഷൻ. രാജീവ് ഗാന്ധി വധം അന്വേഷിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ. ഇന്ദിരാഗാന്ധി വധം അന്വേഷിച്ചത് താക്കർ കമ്മീഷനാണ്. പഞ്ചായത്ത് രാജിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയമിച്ച കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. പഞ്ചായത്തി രാജ് പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയമിച്ച കമ്മീഷനാണ് അശോക് മേത്ത കമ്മിറ്റി. ഇത് രണ്ടും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, ബൽവന്ത് റായ് മേത്ത കമ്മീഷനും അതുപോലെ അശോക് മേത്ത കമ്മിറ്റിയും. അടുത്തത് വിദ്യാഭ്യാസം കോത്താരി കമ്മീഷൻ. പിന്നോക്ക സമുദായ സംവരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ. കൂടാതെ കാർഗിൽ നുഴഞ്ഞുകയറ്റം അന്വേഷിച്ച കമ്മീഷൻ സുബ്രഹ്മണ്യം കമ്മിറ്റി. രാഷ്ട്രീയത്തിലെ ക്രിമിനൽ വൽക്കരണം മോത്തിലാൽ വോറ കമ്മീഷൻ. തെഹൽക്ക വിവാദം അന്വേഷിച്ചത് ജസ്റ്റിസ് SK Phukan commission. അവസാനമായിട്ട് ഗോധ്ര സംഭവം UC Banerjee commission. പ്രധാനപ്പെട്ട കുറച്ച് കമ്മീഷനുകളൂടെ നോക്കി വെക്കേണ്ടതുണ്ട്. അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.